പല കുട്ടികളുടെയും തലയിൽ ഈ ചൂടുകുരു പോലെ വന്നിട്ട് അതിങ്ങനെ അത് പൊട്ടി അതിന്റെ തൊലി ഇങ്ങനെ ഇളകി പോകുന്നതായിട്ട് കാണാറുണ്ട്. ഇത് ശരിക്കും താരനാണ്.
ഇതിൽ പല രീതിയിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം നമുക്കിത്. ഒന്നുകിൽ താരനായിട്ട് കൂട്ടാം, ഫംഗൽ ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ സ്കെയിലി സ്കിന്ന്, cradle cap ചെറിയ കുട്ടികളിൽ, അതുകൂടെ തന്നെ എക്സിമ, അതിന്റെയൊക്കെ ഒരു കൂടിയ വെറൈറ്റി അങ്ങനെയൊക്കെ വരാം ഈ പൊറ്റയൊക്കെ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഫംഗസ് ആണെങ്കിൽ നമുക്ക് കീറ്റോകോണസോൾ ഷാമ്പു അത് അപ്ലൈ വീക്ക്ലി ട്വൈസ് അപ്ലൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുളിക്കണതിന് പത്ത് മിനിറ്റ് മുമ്പ് അതൊരു ആഴ്ച രണ്ട് വട്ടം ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ അത് പൊക്കോളും. തീരെ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള ഷാമ്പു അവൈലബിൾ ആയിട്ടുണ്ട്, സ്പൂണൊക്കെ പേരിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് തേച്ച് ദിവസവും തല കുളിപ്പിക്കണമെങ്കിലും അതൊരു പൊക്കോളും. പിന്നെ ചില കുട്ടികളിൽ ഇങ്ങനെ കുരുക്കൾ പോലെയൊക്കെ ടൈനിയായിട്ട് കാണുന്നതൊക്കെ ഇതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യമില്ല. വളരെ ചെറിയ കുട്ടികളൊക്കെ മീഡിയ എന്ന് പറയും, അത് വലിയൊരു പ്രശ്നമായിട്ട് എടുക്കാത്ത കാര്യമില്ല. പിന്നെ എക്സിമ ടൈപ്പിൽ ഇപ്പോൾ പോവുകയാണെങ്കിൽ ഇപ്പോൾ സോറിയാസിസിലേക്ക് ചിലപ്പോൾ പോകുന്ന സൈസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം. ചെറിയ എക്സിമയൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ മൈൽഡ് സ്റ്റീറോയിഡ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പൊക്കോളും ഈ പറഞ്ഞ പോലെ. അപ്പോൾ ഐഡിയലി we should ഇങ്ങനത്തെ കുട്ടികൾ ഇപ്പോൾ സ്കിൻ റിലേറ്റഡ് പ്രോബ്ലംസ് ഉള്ള കുട്ടികളിൽ നമ്മൾ പശുവിന്റെ പാലൊക്കെ വളരെ വൈകി തുടങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അവർക്കെല്ലാം എത്രയും കൂടുതൽ മുലപ്പാൽ കൊടുക്കാൻ പറ്റുമോ അത്രയും കൂടുതൽ കൊടുക്കണമെങ്കിൽ ഇത്തരം അലർജികളെല്ലാം കുറഞ്ഞു നിൽക്കും.